ത്യോബോ സദ് കർബസ് നിനുവെ ദമ്മാലോഹോ തറയേ ദശമായോ ഫെസഹസ് റഹമേനസ്ബോസ് സമ്മൽക്കോ വൽ.
വിശുദ്ധ മൂന്ന് നോമ്പ് അഥവാ നിനുവേ നോമ്പ് യോനാ നബിയെ ഒരു ദുരന്ത കഥാപാത്രമാക്കി അവതരിപ്പിക്കുന്നുണ്ടോ? ഒരു ദുരന്ത കഥാപാത്രമായി യോനാ നബിയെ കണ്ടാലും അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് നൽകുന്ന അനുഗ്രഹീതമായ സന്ദേശങ്ങൾ എന്തെല്ലാമാണ്? പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ത്യോബോ സദ് കർബസ് നിനുവെ ദമ്മാലോഹോ തറയേ ദശമായോ ഫെസഹസ് റഹമേനസ്ബോസ് സമ്മൽക്കോ വൽബസ്വോസാക്കോ കറിയൂസോ.
വിശുദ്ധ നിനുവ നോമ്പിൽ യോനാ നബിയെ അനുസ്മരിക്കുകയും അദ്ദേഹത്തിന്റെ ജീവിതത്തെ തന്നെ ഒരു വലിയ പാഠമായി കണ്ട് ചിന്തകളും നിലവുകളും ചിട്ടപ്പെടുത്തുന്ന അനുഗ്രഹീത ദിനങ്ങളാണ് ഈ നോമ്പിന്റെ ദിനങ്ങൾ. ചിലരെങ്കിലും യോനാ നബിയെ ഒരു ദുരന്ത കഥാപാത്രമായി കാണുന്നുണ്ട്. എന്നാൽ ഏത് ദുരന്തത്തിലും അനുഗ്രഹത്തിന്റെ ചില അനുഭവ പാഠങ്ങൾ ദൈവം ഒളിപ്പിച്ച് വെക്കുന്നുണ്ടെന്ന് നമുക്ക് മറക്കാതിരിക്കാം. കേവലം നാല് അധ്യായങ്ങൾ മാത്രമുള്ള ഒരു പ്രവചന പുസ്തകമാണ് യോനായുടെ പ്രവചനം. പഴയ നിയമത്തിലെ സുവിശേഷ ഗ്രന്ഥമെന്ന് വിശേഷിപ്പിക്കപ്പെടുവാൻ തക്കവണ്ണം വളരെ ശക്തമായ സന്ദേശമാണ് യോനാ പ്രവചനത്തിൽ അടങ്ങിയിരിക്കുന്നത്. കർത്താവ് തന്നോട് തന്നെ സദൃശ്യപ്പെടുത്തുന്ന ഒരേ ഒരു വേദപുസ്തക കഥാപാത്രം യോനാ നബി തന്നെയാണ്. അത്രമേൽ അദ്ദേഹം വിശ്വാസി മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടുകയാണ്. എന്താണ് ഈ യോനാ നബിയുടെ ജീവിതത്തിന്റെ ആകെ തുകയായി നമുക്ക് കണ്ടെത്താൻ സാധിക്കുക? യോനാ നബിയുടെ ജീവിതത്തെ തുറന്നു വെച്ച് യോന പ്രവചനത്തെ സൂക്ഷ്മ വിശകലനം ചെയ്യുമ്പോൾ വളരെ പ്രധാനമായ ചില കാര്യങ്ങൾ നമുക്ക് പ്രത്യേകം പെറുക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഒന്നാമതായി, ദൈവത്തിന്റെ കൽപ്പനയോട് മുഖം തിരിക്കുന്ന മനുഷ്യരുടെ പ്രതിനിധിയായി നാം യോനായെ കാണുകയാണ്. യഹോവയായ ദൈവം യോനാ നബിയെ വിളിച്ച് അവനോട് നിനിവ ദേശത്ത് ചെന്ന് ആ ദേശത്തിന്റെ മേൽ ദൈവം നടത്താനിരിക്കുന്ന ഉഗ്രകോപത്തെക്കുറിച്ച്, ഉന്മൂലനാശത്തെക്കുറിച്ച് പ്രസംഗിക്കാനാണ് ആവശ്യപ്പെട്ടത്. ഇസ്രായേൽ രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ പ്രദേശമാണ് നിനവെ എന്ന് പറയുന്ന കൊച്ചു പട്ടണം. എന്നാൽ നിനവയിലേക്ക് പോകേണ്ടതിന് പകരം യോന ഇസ്രായേൽ രാജ്യത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള തർശീശിലേക്ക് കപ്പൽ കയറുകയാണ്. തന്നോട് നിർദ്ദേശിച്ചതിന് നേർ വിപരീതമായ ദിശയിലേക്ക് സഞ്ചരിക്കുന്ന യോനായെ വിശുദ്ധ വേദപുസ്തകം അടയാളപ്പെടുത്തുകയാണ്. ദൈവത്തിന്റെ കൽപ്പനയോട് മുഖം തിരിക്കുന്ന മനുഷ്യൻ, ദൈവത്തിന്റെ ഹിതത്തോട് എതിർ നിൽക്കുന്ന മനുഷ്യൻ, ദൈവത്തിന്റെ പദ്ധതികളോട് പിന്മാറ്റത്തിന്റെ നിസ്സംഗത പുലർത്തുന്ന മനുഷ്യർ, അവരെല്ലാം നമുക്ക് ഈ ഭാഗത്തോട് ചേർത്ത് വയ്ക്കാം. നിനവയിലേക്ക് പോകേണ്ട യോന നബി എതിർദിശയിലേക്കുള്ള തർശീശിലേക്ക് കപ്പൽ കയറുകയാണ്. അവന്റെ ജീവിതം പ്രതിസന്ധികൾ കൊണ്ട് നിറയുന്നതായിട്ട് നാം കാണുകയാണ്. യോന പ്രവചനത്തിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നത് യോന ചെയ്ത ഒരേ ഒരു തെറ്റിനെ കുറിച്ച് മാത്രമാണ് വളരെ വ്യക്തമായി നമുക്ക് മാർഗനിർദ്ദേശം ലഭിക്കുക. അവൻ ദൈവത്തിന്റെ സന്നിധി വിട്ടുമാറി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തിന്റെ കൽപ്പനയോട് മുഖം തിരിച്ചു നിന്ന യോന നബിയെ നശിപ്പിക്കാതെ ജീവിതത്തിന്റെ ചില പ്രതിസന്ധികളിലൂടെ അവനെ പരുവപ്പെടുത്തുന്ന ദൈവത്തെയാണ് തുടർന്നുള്ള ഭാഗത്ത് നാം കാണുന്നത്. പാപത്തെ വെറുക്കുന്ന ദൈവം പാപിയെ സ്നേഹിക്കുന്ന വളരെ സുന്ദരമായൊരു കാഴ്ചയാണ് രണ്ടാമത്തെ ഭാഗത്ത് നാം കാണുക. യോന കയറിയ കപ്പൽ കടൽക്ഷോഭത്താൽ വളരെ വലിയ പ്രതിസന്ധിയിൽ അകപ്പെടുകയും യോനായെ കടലിലേക്ക് എറിയുകയും ചെയ്യുന്നതൊക്കെ നാം വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ദൈവത്തിന്റെ സന്നിധി വിട്ടുമാറുന്ന മനുഷ്യൻ, ദൈവത്തിന്റെ ഹിതത്തിന് എതിർ നിൽക്കുന്ന മനുഷ്യൻ, ദൈവത്തിന്റെ കൽപ്പനകളുടെ വഴിയിൽ നിന്ന് പിന്നോട്ട് സഞ്ചരിക്കുന്ന മനുഷ്യൻ, അവൻ പരീക്ഷകളുടെയും പ്രലോഭനങ്ങളുടെയും പ്രതിസന്ധികളുടെയും നൂലാമാലകളിൽ പെടുകയാണ്.
അവന്റെ ആത്മസംസ്കരണം സാധ്യമാകുന്നത് ഇത്തരത്തിലുള്ള പ്രതിലോമ സാഹചര്യങ്ങളിലൂടെയാണ്. ഏതൊരു വിശ്വാസിയുടെ ജീവിതത്തിലും ഇത് വളരെ അർത്ഥപൂർണമാണ്. കടലിൽ എറിയപ്പെട്ട യോനായെ വലിയൊരു മത്സ്യം വിഴുങ്ങുന്നതായിട്ട് നാം കാണുകയാണ്. പാപി അവന്റെ പാപമുഖാന്തരം പ്രതിസന്ധികളിലേക്ക് കടന്നു വരുമ്പോഴും അവന്റെ നാശത്തെ ആഗ്രഹിക്കാത്ത കരുണാമയനായ ദൈവത്തെ ഇവിടെ യോനായുടെ ജീവിതം നമുക്ക് വേർതിരിച്ച് കാട്ടിത്തരികയാണ്. പാപം ചെയ്ത് അകന്നു പോകുന്ന പാപിയെ നശിപ്പിക്കാതെ അവനെ ചേർത്ത് പിടിക്കുന്ന, രക്ഷയുടെ സാധ്യതകളിലേക്ക് അവനെ ആനയിക്കുന്ന ദൈവത്തിന്റെ സ്നേഹത്തെ നാം വേർതിരിച്ച് കാണുകയാണ്. ഓർക്കുക, ദൈവത്തിന്റെ ഹിതത്തിന് എതിർദിശയിലേക്ക് സഞ്ചരിക്കുമ്പോൾ, ദൈവകൃപയുടെ സഞ്ചാര വഴികളിൽ നിന്ന് മാറി സ്വയം വെട്ടിയെടുക്കുന്ന വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ വിശ്വാസി മനസ്സുകൾ മറക്കാതിരിക്കേണ്ടത്, ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ നിന്നെ വിഴുങ്ങാൻ ഇടയായിത്തീരും. ചില പ്രതികൂലതകൾ നിന്നെ വട്ടമിട്ട് പറക്കാൻ തുടങ്ങും. അത് നിന്റെ നാശത്തിനല്ല, മറിച്ച് നിന്നെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയാണ്. ആദ്യ സ്നേഹത്തിലേക്ക് നിന്നെ മടക്കിക്കൊണ്ടുപോകുവാൻ വേണ്ടിയാണ്. നിന്റെ രക്ഷയുടെ നവ്യാനുഭവത്തിലേക്ക് നിന്നെ ആനയിക്കുവാനായിട്ടാണ്. യോന പ്രതിസന്ധികളിലൂടെ സ്വയം ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുകയാണ്. അവൻ മഹാമത്സ്യത്തിന്റെ ഉള്ളിൽ വെച്ച് സർവശക്തനും പരമകാരുണ്യകനുമായ ദൈവത്തോട് അയ്യം വിളിച്ച് കരയുകയാണ്. യഥാർത്ഥമായ അനുതാപത്തിലേക്ക് കടന്നു വരുന്ന യോന തന്റെ ജീവിതത്തിൽ സുപ്രധാനമായ ചില തീരുമാനങ്ങൾ എടുക്കുകയാണ്. ദൈവ കൽപ്പനയിലേക്ക് മടങ്ങിപ്പോകാൻ, ദൈവ കൃപയുടെ നിറവുകളിലേക്ക്, സ്രോതസ്സുകളിലേക്ക് തിരികെ പോകാൻ യോന തീരുമാനിക്കുന്നു. മത്സ്യത്തിന്റെ ഉള്ളിൽ വെച്ചുണ്ടായ മാറ്റമാണ് യോനായുടെ ജീവിതത്തിന്റെ രക്ഷാവെളിച്ചത്തെ സാധ്യമാക്കി തരുന്നത്. നമ്മുടെ ജീവിതത്തിൽ പാപമുഖാന്തിരം നാം ചെന്നുപെടുന്ന സങ്കീർണതകളിൽ നമ്മെ കരുതുന്ന സ്നേഹവാനായ ഒരു ദൈവത്തെ യോനായുടെ ജീവിതത്തിൽ ഒളിപ്പിച്ചു വെക്കുകയാണ് വിശുദ്ധ വേദപുസ്തകം. ലോകത്തൊരാളും ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ലാത്ത സ്ഥലത്തിരുന്ന് യോന പ്രാർത്ഥിച്ചു. അത്രമേൽ ശക്തമായിരുന്നു അവന്റെ പ്രാർത്ഥന. ലോകത്ത് ഒരാളും ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ലാത്ത വിധത്തിൽ യോന ദൈവത്തിന്റെ സന്നിധിയിൽ അയ്യം വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു.
അത് അവന്റെ യഥാർത്ഥ അനുതാപത്തെ വെളിപ്പെടുത്തുകയായിരുന്നു. അവൻ രക്ഷയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് കടന്നു വരുന്നതായി നാം കാണുന്നു. മൂന്നാമതായി യോനാ പ്രവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് സങ്കീർണതകളിൽ, പ്രയാസങ്ങളിൽ, ആകുലതകളിൽ പ്രാർത്ഥനകൾക്ക് മറുപടിയുണ്ട്. നിലച്ചു പോകാത്ത പ്രാർത്ഥന എവിടെയുണ്ടോ അവിടെ നിറവിന്റെ അനുഭവമുണ്ടെന്ന് യോനാ പ്രവചനം നമ്മളോട് സാക്ഷിക്കുകയാണ്. യോന പ്രാർത്ഥനയിൽ തുടർന്നപ്പോൾ, ഒരു പ്രാർത്ഥന മനുഷ്യനായി രൂപാന്തരപ്പെട്ടപ്പോൾ, അനുതാപം അവനെ ദൈവസ്നേഹത്തിലേക്കും കാരുണ്യത്തിലേക്കും വഴി നടത്തിയപ്പോൾ യോന ഒരു പുതിയ വ്യക്തിത്വത്തിന് ഉടമയായി തീർന്നു. പ്രതികൂലതകളിൽ, പ്രതിസന്ധികളിൽ അവന്റെ ആത്മാവിന് കരുത്ത് കിട്ടുകയാണ്. അവൻ ദൈവസ്നേഹത്തെയും ദൈവത്തിന്റെ കരുണയെയും കൂടുതൽ അടുത്ത് ആഴമായി അറിയാൻ അത് മുഖാന്തിരമായി തീർന്നു. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങൾ, അനർത്ഥങ്ങൾ, അപകടങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, വ്യാധികൾ ഒരു പുതിയ മനുഷ്യനായി നമ്മെ രൂപാന്തരപ്പെടുത്താനുള്ള ദൈവത്തിന്റെ ചില പദ്ധതികളായി തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചാൽ അത് അനുഗ്രഹത്തിന്റെ വഴികളാണെന്ന് നമുക്ക് എളുപ്പത്തിൽ ബോധ്യപ്പെടും. യോനായുടെ പ്രാർത്ഥന കേട്ട ദൈവം ആ മത്സ്യത്തോട് കടൽക്കരയിൽ അവനെ ഛർദ്ദിക്കുവാൻ ആജ്ഞാപിക്കുകയാണ്. അങ്ങനെ മൂന്നാം നാൾ ആ വലിയ മത്സ്യം യോനായെ കടൽ തീരത്ത് ഛർദ്ദിക്കുകയാണ്. അവനൊരു പുതിയ മനുഷ്യനായി രൂപാന്തരപ്പെടുകയാണ്. ദൈവത്തിന്റെ കൽപ്പനയുടെ വഴികളിലേക്ക് അവൻ കാലെടുത്ത് വെക്കുകയാണ്. യോനാ പ്രവചനം നമ്മെ പഠിപ്പിക്കുന്ന അടുത്ത വളരെ പ്രധാനപ്പെട്ട കാര്യം, മാനസാന്തരപ്പെട്ടവന്റെ ജീവിതാനുഭവങ്ങൾ മറ്റുള്ളവരെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ പര്യാപ്തമാണ്. മത്സ്യത്തിന്റെ ഉള്ളിൽ വെച്ച് മാനസാന്തരപ്പെട്ട യോന നിർവ്യാജമായ ഹൃദയാനുഭവത്തിലേക്കാണ് കടന്നു വന്നത്. അവൻ തന്നെ ഒരു സുവിശേഷമായി പരിണമിക്കുകയാണ്. തുടർന്നുള്ള അവന്റെ വാക്കുകൾ അനേകം പേരെ ദൈവത്തിങ്കിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ പര്യാപ്തമായിരുന്നു. മാനസാന്തരപ്പെട്ടവന്റെ വാക്കുകൾ മറ്റുള്ളവരെ മാനസാന്തരത്തിലേക്ക് ആകർഷിക്കുന്നതാണെന്ന് യോന പ്രവചനം നമ്മെ കാട്ടിത്തരുന്നു. പുതിയ ദൈവാനുഭവത്തിലേക്ക് കടന്നു വന്നവൻ, കർത്തൃകൽപ്പനയുടെ വഴിയിൽ സജീവമായവൻ, പുതുക്കപ്പെട്ടവൻ യോന നിനെവേ പട്ടണത്തോട് വിളിച്ചു പറയുകയാണ്, ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവേ പട്ടണം ഉന്മൂലനാശമായി തീരും.
അവന്റെ വാക്ക് കേട്ട് മാനസാന്തരപ്പെട്ടവന്റെ വാക്കുകളുടെ ശക്തിയിൽ ആബാലവൃദ്ധം ജനങ്ങൾ അനുതാപമുള്ള ഹൃദയത്തോടെ ദൈവത്തെങ്കിലേക്ക് മടങ്ങി വന്നു. ആ ദേശം രക്ഷ പ്രാപിക്കുകയാണ്. അനുതാപിയുടെ വാക്കുകൾ, അനുതാപിയുടെ കണ്ണുനീരുകൾക്ക് മറ്റുള്ളവരെ സ്പർശിക്കാൻ കഴിയുമെന്ന് യോനായുടെ ജീവിതവും യോന പ്രവചനവും നമ്മെ പഠിപ്പിക്കുകയാണ്. അഞ്ചാമതായി യോന പ്രവചനം നമുക്ക് കാട്ടിത്തരുന്നത് ദൈവകരുണയുടെ പ്രദർശനശാലയാണ് മനുഷ്യജീവിതമെന്നാണ്. ജീവിതത്തിന്റെ ആകുലതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും താൽക്കാലികമായി നിന്നെ ക്ലേശിപ്പിക്കുമെങ്കിലും ആത്യന്തികമായി ദൈവത്തിന്റെ കരുണ ഏറ്റവും നന്നായി പ്രദർശിപ്പിക്കുവാൻ ദൈവം തെരഞ്ഞെടുക്കുന്ന നിമിത്തമായി നീ മാറ്റപ്പെടുകയാണ്. ദൈവകരുണയുടെ പ്രദർശനശാലയായി നിന്റെ ജീവിതത്തെ ദൈവം ഉടച്ചു വാർക്കുകയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, യോന നമ്മളുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഒരു സാക്ഷ്യമായിരിക്കണം. അനുതാപത്തോടെ ദൈവത്തിങ്കിലേക്ക് അടുത്തു വരാൻ, കരുണയുള്ള ദൈവത്തിന്റെ കൃപാകടാക്ഷങ്ങൾ അനുഭവിച്ചറിയാൻ യോന നമുക്കൊരു മുഖാന്തിരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുതാപവും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ത്യോബോ സദ് കർബസിനിനുവെ ദമ്മാലോഹോ തറേ ദശമായോ ഫെസഹസ് റഹമേനെ സുബോസ് സമ്മൽക്കോ വൽബെസ്വോ സാക്കോ കറിയൂസോ സാവോ ത്യോബോ സദ് കർബസിനിനുവെ ദമ്മാലോഹോ തറേ ദശമായോ ഫെസഹസ് റഹമേനെ സുബോസ് സമ്മൽക്കോ വൽബെസ്വോ സാക്കോ കറിയൂസോ സാവോ.